ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളിന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നിങ്ങളിന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്.
പേജ് 100. വീണയെ കിന്നരമേ ഉണരുക, ഞാൻ പ്രഭാതത്തെ ഉണർത്തും. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കട്ടെ. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണു ഞാൻ. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു, എന്നാൽ അവർ തന്നെ അതിൽ നിപതിച്ചു പോയി. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയെ കിന്നരമേ ഉണരുക, ഞാൻ പ്രഭാതത്തെ ഉണർത്തും. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വീണയെ കിന്നരമേ ഉണരുക, ഞാൻ പ്രഭാതത്തെ ഉണർത്തും. കർത്താവ് അരുൾ ചെയ്യുന്നു, എൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ ജനം സംതൃപ്തരാകും. ജനതകളെ, കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ, വിദൂരദ്വീപുകളിൽ അത് പ്രഘോഷിക്കുവിൻ.
കർത്താവ് യാക്കോബിനെ വീണ്ടെടുത്തിരിക്കുന്നു, ബലിഷ്ഠ കരങ്ങളിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു. അവർ ആഹ്ലാദാരവത്തോടെ സിയോൻ മലയിലേക്ക് വരും. അവർ ജലസമൃദ്ധമായ തോട്ടം പോലെയാകും. ഇനി ഒരിക്കലും അവർ ദുഃഖിക്കുകയില്ല. ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും. ദുഃഖമകറ്റി സന്തോഷിപ്പിച്ച് അവരെ ആശ്വസിപ്പിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവ് അരുൾ ചെയ്യുന്നു, എൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ ജനം സംതൃപ്തരാകും. കർത്താവ് ഉന്നതനാണ്, തൻ്റെ നഗരത്തിൽ അത്യന്തം സ്തുത്യർഹനുമാണ്. നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ കർത്താവ് ഉന്നതനും അത്യന്തം സ്തുത്യർഹനുമാണ്. ഉത്തരഗിരിയും മഹാരാജാവിൻ്റെ നഗരവുമായ സിയോൻ പർവ്വതമാണത്. ഇതാ രാജാക്കന്മാർ സമ്മേളിച്ചു ഒത്തൊരുമിച്ച് മുന്നേറി. എന്നാൽ സിയോനെ കണ്ട് അമ്പരന്ന് അവർ പരിഭ്രാന്തരായി പലായനം ചെയ്തു. ദൈവമെന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന തൻ്റെ നഗരത്തിൽ നാം കേട്ടതുപോലെ തന്നെ കണ്ടിരിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നാമമെന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു. അങ്ങയുടെ ന്യായവിധികൾ മൂലം യൂദായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ. അതിൻ്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ, കൊത്തളങ്ങളെ ശ്രദ്ധിക്കുവിൻ, കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവിൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവ് ഉന്നതനാണ്, തൻ്റെ നഗരത്തിൽ അത്യന്തം സ്തുത്യർഹനുമാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 66-ാം അധ്യായം 1-2 തിരുവചനങ്ങൾ. കർത്താവ് അരുളിച്ചെയ്യുന്നു, ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും. എന്ത് ഭവനമാണ് നിങ്ങൾ എനിക്ക് നിർമ്മിക്കുക? ഏതാണ് എൻ്റെ വിശ്രമസ്ഥലം? കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇവയെല്ലാം എൻ്റെ കരവേലയാണ്, ഇവയെല്ലാം എൻ്റേതു തന്നെ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവേ, എന്നെ ശ്രവിക്കണമേ. ഞാൻ അങ്ങയുടെ കൽപ്പനകൾ പാലിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പരിശുദ്ധിയോടെ നമുക്ക് കർത്താവിനെ സേവിക്കാം. നമ്മുടെ ശത്രുക്കളിൽ നിന്നും അവിടുന്ന് നമ്മെ രക്ഷിക്കും. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുന്ന് തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഇത് സംഭവിച്ചത് ആദ്യമുതൽ തൻ്റെ വിശുദ്ധരായ പ്രവാചകന്മാരുടെ അധരങ്ങളിലൂടെ അരുളിച്ചെയ്തതനുസരിച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ പിതാക്കന്മാരോടുള്ള അവിടുത്തെ സ്നേഹം നിവർത്തിതമായി വിശുദ്ധ വാഗ്ദാനം അനുസ്മരിക്കപ്പെട്ടു. അങ്ങനെ നമ്മൾ ആയുഷ്കാലം മുഴുവൻ അവിടുത്തെ തിരുമുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയായിരുന്നു. പാപമോചനം വഴിയുള്ള രക്ഷ നീ നിന്റെ ജനത്തെ അറിയിക്കും.
ഇരുളിലും മരണനിഴലിലും ജീവിക്കുന്നവർക്ക് അവിടുന്ന് പ്രകാശം വീശുകയും നമ്മെ സമാധാനപാതയിൽ നയിക്കുകയും ചെയ്യും. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധിയോടെ നമുക്ക് കർത്താവിനെ സേവിക്കാം. നമ്മുടെ ശത്രുക്കളിൽ നിന്നും അവിടുന്ന് നമ്മെ രക്ഷിക്കും. പുതിയ ദിവസം ക്രിസ്തുവിനോട് കൂടെ നമുക്ക് ആരംഭിക്കാം. അവിടുന്ന് നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പ്രകാശിപ്പിക്കാം. നമ്മെ ആശീർവദിക്കണമെന്ന് അവിടുത്തോട് അപേക്ഷിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തികളെ സ്വീകരിച്ച് ആശീർവദിക്കണമേ.